A I ക്യാമറയുടെ മറവിൽ നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളകളിലൊന്നാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. മുഖ്യമന്ത്രി ഇത്രയും ദുർബലമായി മുൻപൊന്നും പ്രതികരിച്ച് കണ്ടിട്ടില്ലെന്നും തുറന്ന കത്തിൽ ചെന്നിത്തല ആരോപിച്ചു. ചെന്നിത്തലയുടെ ആരോപണങ്ങൾ ഇങ്ങനെയാണ്. സേഫ് കേരള പദ്ധതിയിലെ വൻ അഴിമതി തെളിവ് സഹിതം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ മൗനത്തിന്റെ വാത്മീകത്തിൽ ആണ്ടിരുന്ന താങ്കൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണം ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. എല്ലാം ദുരാരോപണങ്ങളാണെന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞ് തടി തപ്പുവാനാണ് താങ്കൾ ശ്രമിച്ചതെന്നും മുഖ്യമന്ത്രിയെ ഇത്ര ദുർബലനായി മുൻപ് കണ്ടിട്ടില്ലെന്നും ചെന്നിത്തല പറയുന്നു. പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒന്നും കെട്ടിച്ചമച്ചിട്ടില്ല. ഈ ഇടപാടിൽ സർക്കാരും കെൽട്രോണും ഒളിച്ചു വച്ചിരുന്ന രേഖകൾ ഒന്നൊന്നായി പുറത്തു കൊണ്ടുവരുന്നത് എങ്ങനെ കെട്ടിച്ചമയ്ക്കലാവും എന്ന് ചോദിച്ച ചെന്നിത്തല അവ വസ്തുതാപരമായതിനാലാണ് മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും അവർ സ്വന്തം നിലയിൽ അന്വേഷിച്ച കൂടുതൽ വിവരങ്ങളും രേഖകളും പുറത്തു കൊണ്ടുവരികയും ചെയ്തതെന്നും ചെന്നിത്തല പറഞ്ഞു. പ്രതിപക്ഷവും മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്ന രേഖകളിന്മേൽ വ്യക്തമായി മറുപടി പറയാൻ മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. പുറത്തു വന്ന വസ്തുതകളിൽ ഒന്നെങ്കിലും തെറ്റാണെന്ന് സ്ഥാപിക്കുവാൻ മുഖ്യമന്ത്രിക്ക് കഴിയുമോ? ഇനി പുറത്തു വന്ന രേഖകൾ താങ്കൾ പറയുന്നത് പോലെ കെട്ടിച്ചമച്ചതാണെങ്കിൽ ഒറിജിനൽ രേഖകൾ പുറത്തുവിടാൻ തയ്യാറാണോ എന്ന് ഞാൻ താങ്കളെ വെല്ലുവിളിക്കുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. മുൻപൊക്കെ ആരോപണങ്ങൾ ഉയരുമ്പോൾ ഒരു മണിക്കൂർ പത്രസമ്മേളനം നടത്തി വാചക കസർത്ത് നടത്തുകയും സ്വന്തക്കാരായ പത്രക്കാരെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിച്ച് മറുപടി പറയുകയും ചെയ്യുന്ന താങ്കളുടെ ശൗര്യം ഇപ്പോൾ എവിടെ പോയെന്നും ചെന്നിത്തല ചോദിച്ചു. കൂടാതെ ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയും ചെന്നിത്തല കത്തിൽ ചൂണ്ടിക്കാട്ടി. കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ളകളിലൊന്നാണ് എ ഐ ക്യാമറയുടെ മറവിൽ നടന്നതെന്ന ഇതിനകം പുറത്തു വന്ന രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന രേഖകൾ അനുസരിച്ച് വെറും അൻപത്തിയെട്ട് കോടിക്ക് തീരേണ്ട പദ്ധതിയാണ് നൂറ്റി അൻപത്തിരണ്ട് കോടിയും പിന്നീട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുമൊക്കെയായി ഉയർത്തിയത്. പൊതുസമൂഹത്തിൽ നിന്ന് പിഴ പിരിച്ച് ഏതാനും കറക്ക് കമ്പനികൾക്ക് തടിച്ചു കൊഴുക്കുവാൻ അവസരം നൽകുകയും അതുവഴി സ്വന്തം കീശ വീർപ്പിക്കുവാനുമാണ് ഇവിടെ ഭരണക്കാർ നോക്കിയതെന്ന് വ്യക്തം. പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിന് മുൻപേ അഴിമതി ആസൂത്രണം നടത്തിയെന്നാണ് രേഖകൾ തെളിയിക്കുന്നത് എന്നും ചെന്നിത്തല കത്തിൽ ആരോപിക്കുന്നുണ്ട്. എല്ലാം ജനങ്ങൾ കാണുന്നുണ്ടെന്ന് ഓർക്കണമെന്ന മുന്നറിയിപ്പോടെയാണ് ചെന്നിത്തല കത്ത് അവസാനിപ്പിക്കുന്നത്.